ഇന്നലത്തെ കൊട്ടിക്കലാശം എത്രത്തോളം ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്?
അതെല്ലാ ദിവസവും നമുക്ക് ജനങ്ങളെ കാണുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടുകയല്ല, അത് പടിപടിയായി കൂടിയത് ഒരു കാര്യമാണ്. ഇന്നലെ കൊട്ടിക്കലാശം ഞാൻ നേരത്തെ പറഞ്ഞു, ജനങ്ങൾക്കുള്ള ആദരവാണെന്ന്, പാലക്കാടൻ ജനതയ്ക്കുള്ള LDFന്റെ ആദരവാണെന്ന്. അപ്പോൾ അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ ജനങ്ങൾ ഇന്നലെ അവിടെ വന്നവർ കുറച്ച് പേരൊക്കെ LDF ജയിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ളവർ വരെ വന്നിട്ടുണ്ട്. പ്രവർത്തകരും അതുപോലെ തന്നെ അനുഭാവികളും മാത്രമല്ല, പാലക്കാടിൻ്റെ ജയം കാണണം, അത് ഇടതുപക്ഷത്തിലൂടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂടിക്കൂട്ടമായിരുന്നു ഇന്നലത്തേത്. മറക്കരുത് കേട്ടോ, ഉണ്ടാവണം കേട്ടോ. ചിഹ്നം ഒമ്പതാമത്തെയാണ് കേട്ടോ. ശരി, ലക്കിലൂടെ പോയി കിടന്നുറങ്ങുക. അപ്പൊ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു എന്ന് പ്രത്യേകം പറയാം ചെറുപ്പക്കാരെ. ആ ശരി. വിവാദങ്ങളുടെ പുറകെ പോയി ഒരു ഇലക്ഷൻ നേരിടേണ്ട ഗതികേട് LDFനില്ല. അത് ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ലാഭങ്ങൾ പ്രതീക്ഷിച്ചാണല്ലോ ചെയ്യുന്നത്. ജനങ്ങളിൽ നിന്ന് അങ്ങനെ തട്ടിപ്പറിക്കാൻ പറ്റുന്നതല്ല ഒരു തെരഞ്ഞെടുപ്പ് വിജയം. ജനങ്ങൾ അറിഞ്ഞു നൽകുന്നതാണ്. അതറിയാം ജനങ്ങൾക്ക് ആർക്കാണ് നൽകേണ്ടതെന്ന്. അപ്പൊ മറക്കണ്ട, ഒമ്പതാമത്തെ ചിഹ്നം, ഡോക്ടറെ കോയിൽ, ഡോക്ടർ സ്റ്റെതസ്കോപ്പ്. ഓക്കെ, ജ്ഞാപകം വെച്ചിരുന്നോ? ഓക്കെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്റ്റെതസ്കോപ്പ് നമ്മുടെ നെഞ്ചെടുപ്പ് നോക്കാൻ ഉപയോഗിക്കാമെന്നാണ് ആദ്യം സരിൻ ചിഹ്നം പ്രഖ്യാപിച്ചന്ന് പറഞ്ഞത്.
ആ
അപ്പം ഇപ്പൊ നാളെ തെരഞ്ഞെടുപ്പാണ്, നെഞ്ചെടുപ്പ് കൂടിയിട്ടുണ്ടോ, എങ്ങനെയാ?
ഇല്ലില്ല, നമ്മളതിനെയൊക്കെ കൃത്യമായിട്ട് ജനങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഒരു ദിവസം കൂടിയേ പറയാൻ ഇനി ബാക്കിയുള്ളൂ എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അതിൻ്റെ വേറെ ടെൻഷനുകളൊന്നുമില്ല. ആ ഞാൻ പറയാറുണ്ട്, ഡോക്ടർ ചെവിയിൽ വെച്ച് നോക്കണ കോഴല്, ഡോക്ടർ കഴുത്തിലിടണ കോഴല്, ഡോക്ടർ പരിശോധിക്കുന്ന കോഴല്, ഇങ്ങനെ ഇങ്ങനെ ഡോക്ടറെ കഴുത്തിലിടണ മാല എന്ന് വരെ പറഞ്ഞ അമ്മമാരുണ്ട്. ഇതൊക്കെ അവരുടെ ഭാഷയാണ്, അവർക്കതിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള സാഹചര്യം അങ്ങനെയാണ്. മറക്കരുത്. ചിഹ്നം.
പള്ളിയിൽ വന്നിരുന്നു.
ആ യെസ് യെസ്, കണ്ടിരുന്നു കണ്ടിരുന്നു, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇംഗ്ലീഷ്.
പാരൻസ് ആ അപ്പം മറക്കണ്ട, പറഞ്ഞാൽ മതി.
ആ, അവരൊക്കെ കണ്ടതാണ്. പേപ്പറിൽ ഫോട്ടോ ഒക്കെ വന്നത്.
ശരിയെന്ന്.
ചിഹ്നമൊക്കെ എല്ലാവരും എത്തിക്കാൻ കഴിഞ്ഞോ?
പിന്നെന്താ, ചിഹ്നവും സ്ഥാനാർത്ഥിയും നമ്മൾ പറയുന്ന രാഷ്ട്രീയവും ഒക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള ആശങ്കയില്ല. മറ്റ് പെരിഫറൽ ഇഷ്യൂസിൽ കടന്ന ഒരു തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകേണ്ട ഗതികേട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമുക്കില്ല എന്നുള്ളത്.
ആ,
ആശാ നമസ്കാരം.
ഉസ്മാൻ ഖാ.
എല്ലാവരോടും പറയാം, ഒപ്പുണ്ടാവുക. ഒമ്പതാമത്തെ ചിഹ്നമാണ് നമ്മുടെ കേട്ടോ. ശരി ശരി ശരി, thank you thank you thank you.
അപ്പോൾ all the best. Sarin ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ഓട്ടപ്പാച്ചിലിൽ തന്നെയാണ്, ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒപ്പമുള്ള ആളുകൾ. ചേട്ടാ, സ്റ്റെതസ്കോപ്പ് ഇട്ട് ആദ്യമായിട്ടാണോ നിങ്ങളൊക്കെ?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് സ്റ്റെതസ്കോപ്പ് ഇട്ട് നടക്കാൻ?
സ്റ്റെതസ്കോപ്പ് ഉറപ്പായും.
ഒരു ഡോക്ടറുടെ ലുക്കുണ്ട് ഇപ്പോൾ.
പണ്ടൊരു ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചിരുന്നോ?
ആഗ്രഹിച്ചിരുന്നു, അത് നടന്നില്ല.
ആ, ഇങ്ങനെ നടന്നു.
ഇപ്പം ഇങ്ങനെയെങ്കിലും നടന്നു എന്ന് പറഞ്ഞു.